നമസ്കാരം. അരുണാചൽ പ്രദേശിലെ ദിബാങ് മൾട്ടിപർപ്പസ് പ്രോജക്ടിന്റെ നിർമ്മാണം തുടങ്ങി ഇന്ത്യ. ടിബറ്റൻ പീഠഭൂമിയിലെ അതിർത്തി കടന്നുള്ള യാർലുങ് സാങ്പോ നദിയിൽ ചൈന ഒരു മെഗാ അണക്കെട്ടിന്റെ പണി ആരംഭിച്ചുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇന്ത്യയുടെ നീക്കം. ഇതിനായി പതിനേഴായിരത്തി അറുപത്തി ഒൻപത് കോടി രൂപയുടെ ഒരു വലിയ ഒരു ആഗോള ബിഡ് ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യ. ചൈനയുടെ അണക്കെട്ടിൽ നിന്ന് പെട്ടെന്ന് വെള്ളം പുറത്തുവിടുന്നത് തടയുന്നതിനും ഇന്ത്യയിലെ വെള്ളപ്പൊക്കം തടയുന്നതിനും വേണ്ടിയാണ് കൂറ്റൻ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത്. ടെൻഡർ പ്രകാരം തൊണ്ണൂറ്റി ഒന്ന് മാസത്തെ സമയപരിധിയോടെ ദിബാങ് അണക്കെട്ട് രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സുരക്ഷയ്ക്ക് നിർണായകമാണ്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് മെഗാവാട്ട് ദിബാങ് മൾട്ടിപർപ്പസ് പ്രോജക്റ്റിന് തറക്കല്ലിട്ടതിനു ശേഷം അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും മിൻലി ഗ്രാമത്തിലെ സ്ഥലം സന്ദർശിച്ച് ഇത് വിലയിരുത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടാണ് ടിബറ്റൻ പ്രദേശത്ത് ചൈന നിർമ്മിക്കുവാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ മെഗാ ഡാമുകളുടെ ആഘാതത്തെക്കുറിച്ച് ഇന്ത്യ ചൈനയോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് ദോഷം വരുത്തില്ലെന്ന് ഉറപ്പാക്കാൻ ബീജിംഗിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തിനു ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ അടുത്തിടെ മഞ്ഞുരുകൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചൈനയിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ബീജിംഗിലെത്തിയിരുന്നു. ഇവിടെ വെച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ ചൈനീസ് അണക്കെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ആശങ്കാജനകമായ വിഷയമാണ്. ചൈനീസ് അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായാൽ സിയാങ്, ബ്രഹ്മപുത്ര നദികൾ ഗണ്യമായി വറ്റിപ്പോകുമെന്നും അണക്കെട്ടിൽ നിന്ന് പെട്ടെന്ന് വെള്ളം തുറന്നുവിട്ടാൽ ഇന്ത്യൻ പ്രദേശം വെള്ളപ്പൊക്കത്തിന് ഇരയാകുമെന്നും അതിനാൽ ചൈനയ്ക്ക് ഇത് ഒരുതരം വാട്ടർ ബോംബായും ഉപയോഗിക്കാമെന്നും അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സിയാങ് നദി ടിബറ്റിലെ യാർലുങ് സാങ്പോ ആയി ഉത്ഭവിക്കുന്നു. അത് അരുണാചൽ പ്രദേശിലെ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദിബാങ് നദിയുടെ പ്രധാന പ്രവാഹമാണ്. അവ ലയിച്ച് ബ്രഹ്മപുത്രയായി മാറുന്നു. അരുണാചൽ പ്രദേശിൽ വരുന്ന ദിബാങ് അണക്കെട്ട് ഏത് ചൈനീസ് പദ്ധതികൾക്കും എതിരെ ഇന്ത്യക്ക് ഒരു ഇൻഷുറൻസും ബദറുമായി പ്രവർത്തിക്കും. ദിബാങ് മൾട്ടി പർപ്പസ് പ്രോജക്ടിന്റെ നിർമ്മാണത്തിന്റെ രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ വൈദ്യുതി ഉൽപ്പാദനവും വെള്ളപ്പൊക്ക നിയന്ത്രണവുമാണ് എന്ന് അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് വാലി ജില്ലയിലെ ദിബാങ് നദിയിൽ പ്രധാന അണക്കെട്ട് നിർമ്മിക്കുന്നതിനായി N H P C limited അവതരിപ്പിച്ച പദ്ധതിയുടെ ബിഡ് ഡോക്യുമെന്റിൽ പറയുന്നു. എൻ എച്ച് പി സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സഞ്ജയ് കുമാർ സിംഗിനൊപ്പം മുഖ്യമന്ത്രി അടുത്തിടെ സ്ഥലം വിലയിരുത്തിയിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും ഈ ബൃഹത്തായ പദ്ധതി പൂർത്തിയാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശലക്ഷം യൂണിറ്റ് വാർഷിക വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണിത്. ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികളിൽ ഒന്നാണ് ദിബാങ് നദി. പാണ്ഡുവിൽ ബ്രഹ്മപുത്ര നദിയുടെ വാർഷിക ഒഴുക്കിന്റെ ഏഴ് ശതമാനം സംഭാവന ചെയ്യുന്നു.
ടിബറ്റ് അതിർത്തിയോട് ചേർന്നുള്ള ഹിമാലയത്തിന്റെ തെക്കൻ ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി വടക്ക് നിന്ന് തെക്കോട്ട് ദിബാങ് താഴ്വര ജില്ലയിലൂടെ ഒഴുകുകയും ഒടുവിൽ അസമിലെ സാദിയയ്ക്ക് സമീപം ലോഹിത് നദിയിൽ ചേരുകയും ചെയ്യുന്നു. ദിബാങ്ങിന്റെ ഉറവിടം മുതൽ സംഗമസ്ഥാനം വരെയുള്ള മൊത്തം നീളം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. മുപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ പദ്ധതിയിൽ നിന്ന് അരുണാചൽ പ്രദേശിന് എല്ലാ വർഷവും എഴുന്നൂറ് കോടി രൂപ സൗജന്യ വൈദ്യുതി ലഭിക്കും. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശിലേക്കും ആസാമിലേക്കും ബംഗ്ലാദേശിലേക്കും തെക്കോട്ടൊഴുകുകയും സിയാങ്, ബ്രഹ്മപുത്ര നദികളിലേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യുന്ന അതിർത്തി കടന്നുള്ള യാർലുങ് സാങ്പോയെ നിയന്ത്രിക്കാനോ വഴിതിരിച്ചുവിടാനോ ഈ പദ്ധതി ചൈനയ്ക്ക് അധികാരം നൽകും. നദിയിൽ അണക്കെട്ട് പണിയാൻ നിയമപരമായ അവകാശം ഉണ്ടെന്നാണ് ചൈന പറയുന്നത്.